Hello my dear friends, എല്ലാവർക്കും ഹാപ്പി ഓണം, തിരുവോണ ആശംസകൾ ഞങ്ങളുടെ എന്റെയും കുടുംബത്തിന്റെയും. ഇതാണ് പഴയിടം. ഞങ്ങൾ തന്നെ സദ്യ വരുത്താണ് കേട്ടോ. സദ്യ വരുത്താനാണെന്ന് തീരുമാനിച്ചത്. അപ്പോൾ അതായത് 4-5 ദിവസം മുമ്പ് തന്നെ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം പോകണം. പാലം, ആലുവ പാലം കഴിഞ്ഞ് മാർത്താണ്ഡവർമ്മ പാലം കഴിഞ്ഞിട്ട് കുറച്ച് റൈറ്റിലേക്ക് തിരിഞ്ഞാൽ കടുങ്ങല്ലൂർ ഒരു അമ്പലമുണ്ട്, നരസിംഹസ്വാമി അമ്പലമുണ്ട്. അമ്പലത്തിന്റെ അടുത്തേക്ക് എത്തണ്ട, അതിന്റെ മുമ്പ് തന്നെ ഒരു ഇടവഴിയുണ്ട്. ആ വഴി കൂടെ അങ്ങോട്ട് പോയാൽ അവരുടെ സ്ഥലമെത്തി. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. കാറ് പാർക്ക് ചെയ്യാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. സദ്യ ഓർഡർ ചെയ്തവർ തന്നെ. ഞങ്ങൾ വഴി ചോദിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, കാരണം വഴിയിലൊക്കെ ഇങ്ങനെ കിറ്റും കൊണ്ട് പോകുന്നത് കണ്ടു. അപ്പോൾ അതിൽ വേഗം നോക്കി, ആ കിറ്റിലേക്ക് നോക്കിയപ്പോൾ പഴയിടം എന്ന് എഴുതിയത് കണ്ടു. അങ്ങനെ തന്നെ അപ്പം ഞങ്ങൾക്കത് കണ്ടുപിടിക്കാൻ പറ്റി. അപ്പോൾ 2 പായസമാണ് കേട്ടോ. പാലടയുണ്ട്, പരിപ്പുണ്ട്, പിന്നെ ഉപ്പേരിയുണ്ട്, കൂട്ടുകറി, പഴം, ഗോതമ്പ്. ഗോതമ്പ് അനിയന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ, ഹസ്ബൻഡിന്റെ അനിയന്റെ വീട്ടിൽ നിന്ന്. പരിപ്പ്, ഓലൻ, ഇത് പാലട. പിന്നെ 3 കറി അച്ചാറുകൾ, ഇഞ്ചിക്കറി, നാരങ്ങാക്കറി, പിന്നെന്താ മാങ്ങാക്കറി, 3 അച്ചാറുകൾ. പിന്നെ കിച്ചടിയുണ്ട്, ബോളിയുണ്ട്. ബോളി പാലടയിൽ കൂട്ടി കഴിക്കാനുള്ള ബോളിയുണ്ട്. അങ്ങനെ വിഭവസമൃദ്ധമായ സദ്യയോട് കൂടിയാണ് ഞങ്ങൾ ഓണം ആഘോഷിച്ചത്. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണ് ഓണം ആഘോഷിച്ചത്? എന്തൊക്കെയാണ് കറികളുണ്ടാക്കിയത്? വരുത്താണോ ചെയ്തത്? അത് വീട്ടിലെല്ലാവരും കൂടിയിട്ട് പ്രിപ്പറേഷൻ ചെയ്തിട്ടാണോ കഴിച്ചത്? ഒന്ന് പറയണേ, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ ഓണാഘോഷം ഉണ്ടായതെന്നൊക്കെ ഒന്ന് പറയണേ. അപ്പോൾ ഞങ്ങളുടെ ഓണം ദാ ഇന്ന് ഈ തവണ ഇൻസ്റ്റൻറ്റ് റെഡിമെയ്ഡ് ഓണമാണ് കേട്ടോ. അപ്പോൾ കറികളൊക്കെ ഇഷ്ടംപോലെ ബാക്കിയുണ്ട്. പക്ഷേ അവർ 2-3 പേർക്കൊന്നും തരില്ല, 2-3 പേർക്കൊന്നും തരില്ല. അത് പിന്നെ 5 പേർക്ക് കൂടിയിട്ടേ തരുള്ളൂ അവർ. അതുകൊണ്ട് കറികളൊക്കെ ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ ചേട്ടന്റെ വീട്ടിലേക്ക് കൊണ്ട് കൊടുക്കാമെന്ന് കരുതിയപ്പോൾ അവർ പാലക്കാടാണ്, പാലക്കാട് നിന്ന് വന്നിട്ടുണ്ട്. വന്നപ്പോൾ തന്നെ അവർ പാർസലും കൊണ്ടാണ് വന്നത്. അപ്പോൾ അവിടെയുണ്ട്. പക്ഷേ അവർക്ക് ചോറും ഉണ്ട് കേട്ടോ. ഇത് ചോറില്ല, ചോറ് നമ്മൾ വെക്കണം. ബാക്കി എല്ലാ കറികളും പായസവും ഒക്കെ ഉണ്ട്, പക്ഷേ ചോറ് മാത്രം ഉണ്ടാവില്ല. അവിടെ ചോറും ഉണ്ട്. അപ്പോൾ അവർക്കൊന്നും ചെയ്യേണ്ട. അവർ വന്ന ഉടനെ തന്നെ അപ്പോൾ അത് തുറന്ന് അങ്ങനെ കഴിച്ചു. ഇനി ഞാൻ കഴിക്കട്ടെ കേട്ടോ. ഞാനും കഴിക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ പരിപ്പ് കൂട്ടി പപ്പടവും കൂട്ടിയിട്ടൊരു പിടി അങ്ങ് പിടിച്ചു. അപ്പോൾ എനിക്ക് ആദ്യം പരിപ്പും നെയ്യും പപ്പടവും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അത് കഴിച്ചു. പിന്നെ പച്ചടി, ഓലൻ ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ എന്തൊക്കെയാണ് കഴിച്ചതെന്നെല്ലാം പറയണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, comment, share, support ചെയ്യാൻ മറക്കരുത്. Thanks for watching video. Thank you so much.